എൻ്റെ പേര് ദീപ ജോയ്. ഞാൻ എറണാകുളത്ത് നിന്ന് വരുന്നു. നോർത്ത് പറവൂർ ഡോൺ ബോസ്കോ തിരുഹൃദയ ദേവാലയമാണ് എൻ്റെ ഇടവക. ഞാൻ ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നാം തീയതിയാണ്. എല്ലാ ഞാനൊരു നേഴ്സാണ്. എല്ലാവരെയും പോലെ തന്നെ ഞാൻ ഒ ഇ ടി എന്നൊരു വലിയൊരു സ്വപ്നത്തിന് വേണ്ടിയാണ് ഇവിടെ എത്തിയതും എൻ്റെ ആദ്യത്തെ നിയോഗവും അത് തന്നെയായിരുന്നു. ആദ്യമായി ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് ചെറുതായ ഒരു മിഥ്യാധാരണയുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുക്കണോ എന്നൊരു സംശയത്തിൽ ഇവിടെ ബാക്കിൽ ഏറ്റവും ബാക്കിലാണ് വന്നിരുന്നത്. വന്നിരുന്നു. ഞാൻ ഒരു ജപമാല ചൊല്ലി. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലൊന്ന് വിളിച്ചു കഴിഞ്ഞപ്പം എൻ്റെ അടുത്ത് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കാനല്ലാതെ എന്തിനാണ് നീ അവിടെ പോയത്? ഞാനപ്പം തന്നെ ഇവിടെ നേരെ കാണുന്ന കൗണ്ടറിൽ ചെന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ നിയോഗം തന്നെ എൻ്റെ ഒ ഇ ടി എഴുതി. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം മാർച്ച് പത്തൊമ്പതാം തീയതി എൻ്റെ ഒ ഇ ടി എക്സാമിന് അറ്റൻഡ് ചെയ്തു. എനിക്ക് റിക്വയർ സ്കോർ കിട്ടിയില്ല. അങ്ങനെ ഞാൻ എന്നിട്ട് ഞാൻ ഉടമ്പടി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. പ്രാർത്ഥനയും ബൈബിൾ വായനയും എല്ലാം അതുപോലെ തുടർന്നു. അങ്ങനെ എൻ്റെ പപ്പ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് ഉദ്ദേശങ്ങളൊന്നുമില്ല, ഏതായാലും ഒ ഇ ടി ഫെയിലായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ പഠിക്കുന്ന ഒരു കാര്യത്തിൽ ഞാൻ ആദ്യമായി ഒരു പരാജയം അറിഞ്ഞത് എൻ്റെ ഒ ഇ ടി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഞാൻ പാസ്സാവുമെന്ന് തന്നെ വിചാരിച്ചു. ഞാനും അങ്ങനെ തന്നെ കരുതിയത്. പിന്നെ ഇനി എന്ത് ചെയ്യണം എനിക്കൊരു ഉദ്ദേശമില്ല. അപ്പോൾ പറഞ്ഞു രണ്ടാമത് എഴുതാൻ. ഞാൻ ചുമ്മാ ഞാൻ പറഞ്ഞു ഒക്ടോബർ കഴിയട്ടെ, ഞാൻ റിസൈൻ ചെയ്യും, എന്നിട്ട് ഞാൻ എഴുതിക്കൊള്ളാന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അന്നേരം അങ്ങനെ പറയാൻ തോന്നി പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേ മാസം പിറ്റേ മാസമല്ല മെയ് മാസത്തിൽ ഒരു എം ഒ എച്ച് എക്സാം വന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത്, എൻ്റെ മാതാവേ, ഞാൻ ആഗ്രഹിച്ച വഴി എനിക്ക് കിട്ടിയില്ല, ഇനി ഒരു വട്ടം എഴുതാനൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ, കാരണം നന്നായി പ്രിപ്പയർ ചെയ്ത് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. അപ്പം ഞാൻ അങ്ങനെ ഞാൻ എം ഒ എച്ച് എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതാൻ ഞാൻ എക്സാം ഹാളിൽ ചെന്ന് ഞാൻ ഞെട്ടി. കാരണം ഒരു മെയ് മാസം മുപ്പതാം തീയതിയാണ് ഞാനവിടെ പോകുന്നത്. ഒരു ആയിരത്തിലധികം കാൻഡിഡേറ്റ്സ് അവിടെയുണ്ട്. അതിൽ എനിക്ക് മാത്രം എനിക്ക് മാത്രമെന്നല്ല ഒരു രണ്ടോ മൂന്നോ പേര് ഞങ്ങൾ മാത്രമുണ്ട് എട്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ. ബാക്കിയെല്ലാം റീസെൻ്റ്ലി പാസ് ഔട്ട് പാസ് ഔട്ടായ കാൻഡിഡേറ്റ്സ് ആണ്. ചാൻസ് വളരെ കുറവ്. പഠിക്കുന്ന ടൈം നന്നായി പഠിക്കുമായിരുന്നു, കോളേജ് ഫസ്റ്റായിരുന്നു. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തിയറി ഓർമ്മയില്ല. ഞാൻ എക്സാം ഹാളിൽ കയറി. ഞാൻ ജനറൽ മെഡിസിനാണ് എഴുതിയത്. ബാക്കി സ്പെഷ്യാലിറ്റി ഓരോന്നും N I C U, emergency, അങ്ങനെ ഓരോരോ സ്പെഷ്യൽ ഓപ്പറേഷൻ തിയേറ്റർ, അങ്ങനെ സെപ്പറേറ്റ് എക്സാം ആയിരുന്നു. ഞാൻ ജനറൽ മെഡിസിൻ എഴുതി. എല്ലാവർക്കും എം ഒ എച്ച് എഴുതിയവർക്കറിയാം, നമുക്ക് ഇരുപത് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ് വരിക. അതിൽ പതിനേഴ് മാർക്കാണ് പാസ് മാർക്ക്. അപ്പോൾ എനിക്കെന്തായാലും ആ എക്സാം എഴുതിയ ആൾ ഞാൻ, എനിക്ക് നന്നായിട്ട് അറിയാം അതിനകത്ത് ആ ഇരുപത് മാർക്ക് ഈ പതിനേഴ് മാർക്കിൻ്റെ ഒരു ചാൻസും അതിലില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു വാല്യുവേഷൻ അപ്പം തന്നെ നമ്മൾ റിസൾട്ട് അറിയാം. പതിനേഴ് മാർക്ക് പാസ് മാർക്ക് വെച്ചു. ഓരോ സ്പെഷ്യലൈസേഷൻ വിളിച്ചു, എമർജൻസി വിളിച്ചു, എൻ ഐ സി വിളിച്ചു, സെപ്പറേറ്റ് അങ്ങനെ വിളിച്ച് ഓരോരുത്തർ. ഈ More than nine nine hundred ആൾക്കാർ എഴുതിയതിൽ പകുതിയോളം പേര് പുറത്ത് പുറത്തു പോയി. അപ്പോഴും ഞാൻ എഴുതിയ സെക്ഷൻ വിളിച്ചിട്ടില്ല. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ പാസ് മാർക്ക് പതിനേഴിൽ നിന്ന് നേരെ പതിനഞ്ചാക്കി കുറച്ചു. എന്നിട്ടും രക്ഷയില്ല. പിന്നെ അവർ അപ്പോഴും എൻ്റെ ഞാൻ എക്സാം എഴുതിയത് എഴുതിയ സെക്ഷൻ പെൻഡിങ് ആണ്. ലാസ്റ്റ് അറ്റ് ലാസ്റ്റ് അവർ പറഞ്ഞു പത്ത് മാർക്കാണ് പാസ് മാർക്കാക്കി കുറയ്ക്കുക എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപം മാത്രമേ ഉള്ളൂ. ഞാൻ മാതാവിനെ മുറുക്കി പിടിച്ചു, മാതാവേ ഞാൻ ആഗ്രഹിച്ച വഴിയല്ല, കാരണം എനിക്ക് രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അപ്പം ഫാമിലിയായിട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അപ്പം അവരെ മാറ്റി നിർത്തി പോകാൻ ഇനി ഇങ്ങനൊരു വഴി മാതാവ് തുറന്നു തന്നുകൊണ്ട് ഞാൻ അറ്റംപ്റ്റിന് പോയെന്ന് മാത്രം. അങ്ങനെ പേപ്പർ വാലുവേഷൻ വന്നപ്പം എനിക്ക് കറക്റ്റ് പത്ത് മാർക്ക് അതിലുണ്ടായിരുന്നുള്ളൂ. ഞാൻ പാസ്സായി. നേരെ ഞാൻ പിറ്റേ ദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് അങ്ങോട്ട് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച വഴിയല്ല, ഇനി മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ഞാൻ മാതാവിനെ തന്നെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നീട് ഒരു തടസ്സങ്ങളും എനിക്കുണ്ടായില്ല. എൻ്റെ എൻ്റെ ഡാറ്റ പ്രോസസ്സിങ് എല്ലാം എൻ്റെ പപ്പയും എൻ്റെ ബ്രദറും കൂടിയാണ് എല്ലാം ചെയ്തു തന്നത്. എനിക്ക് എനിക്കായിട്ട് ഒന്നിനും ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. പൈസയുടെ കാര്യങ്ങളായാലും ഇപ്പം നമുക്ക് എം ഒ എച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമായില്ല, നല്ല ചിലവുള്ള പരിപാടിയാണ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ എപ്പോഴും പറയും, പപ്പയുടെ കയ്യിൽ നിന്ന് ഒരു രൂപ കിട്ടിയാൽ മതി, ആൾ മിലിറ്ററിയാണ്, അപ്പോൾ ഒരു രൂപ കിട്ടിയാൽ മതി, അത് നല്ല വർക്കത്തുള്ള പൈസയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനൊരു പേടിയായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, കുറച്ച് പൈ ഇങ്ങനെ പൈസ ചിലവുണ്ട് എന്ന് പറഞ്ഞെങ്കിലും എല്ലാ കാര്യങ്ങളും പപ്പ തന്നെയാണ് ഏജൻസിയായിട്ട് കോൺടാക്ട് ചെയ്യും. എനിക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അച്ഛൻ ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ നടന്നു വരുന്ന ഒരാളെ എടുത്തുകൊണ്ട് ഓടുന്നൊരവസ്ഥയായിരുന്നു പിന്നീട്. പിന്നെ ഞാൻ പോകുന്ന ടൈമായി കൂടെ തനിച്ചിപ്പം ഞാൻ എട്ട് വർഷം നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ട് എല്ലാവർക്കും പേടിയായിരുന്നു തനിച്ചെങ്ങനെ പോകും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കൊരു ഫ്രണ്ടിനെ മാതാവായിട്ട് കൊണ്ടു തന്നു, ഷോയിൻ ജോർജ്. അവൾ കോട്ടയത്തു നിന്നാണ് വരിക. അപ്പം അവൾക്ക് വേറൊരു ഹോസ്പിറ്റലായിരുന്നു. അറ്റ് ലാസ്റ്റ് ഫൈനൽ ഡിസിഷൻ ലെറ്ററിൽ എൻ്റെ സെയിം ഹോസ്പിറ്റൽ, അങ്ങനെ അവളെനിക്ക് റൂംമേറ്റായി. എൻ്റെ സെയിം ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസം അവൾ വെക്കേഷന് വന്നു. ഞാൻ പ്രാർത്ഥിക്കുന്നത് കണ്ട് ഞാനിവിടെ നിന്ന് വന്ന് കൃപാസനത്തിലൊന്ന് ഉടമ്പടി എടുത്തതുപോലെ അവൾ വന്ന് തീർത്ഥാനോട് ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു. പിന്നെ അതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞ ലൈസൻസ് എക്സാം ഉണ്ട്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ മാതാവ് എല്ലാവരും അടയാളങ്ങൾ ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നത്, അടയാളം ചോദിക്കാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല, പക്ഷേ എനിക്ക് മാതാവിൻ്റെ കൃപ വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം ഡേറ്റിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം അച്ഛൻ്റെ ധ്യാനം ഞാൻ ലൈവായിട്ട് തന്നെയാണ് കൂടുക. അപ്പോൾ കൂടുന്ന സമയത്ത് എൻ്റെ ചെവിയിൽ ആരോ പറയുന്നു മെയ് പതിനെട്ടാം തീയതി നീ എക്സാം ഡേറ്റ് എടുക്കുന്നത്. അപ്പം ഞാൻ അപ്പം തന്നെ പോയി വേഗം നോക്കിയപ്പം പതിനെട്ടാം തീയതി എക്സാം ഡേറ്റ് ഉണ്ട്. ഞാൻ ഡേറ്റ് എടുത്തു. എടുത്ത് ഞാൻ ഹോൾ ടിക്കറ്റ് കൊണ്ടുവന്നു. എൻ്റെ എല്ലാ എന്ത് എനിക്ക് ഞാൻ ഇവിടെ നിന്ന് പോയതിന് ശേഷം എനിക്ക് എന്ത് ആവശ്യങ്ങളും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഞാനത് kripasanam പത്രത്തിനകത്ത് എഴുതി ഒട്ടിച്ച് വയ്ക്കാറാണ് പതിവ്. എന്നിട്ട് ഞാൻ എൻ്റെ മേശപ്പുറത്ത് വയ്ക്കും. അപ്പം ഞാൻ ഇതും പോലെ ഈ ഹോൾ ടിക്കറ്റും കൊണ്ടുപോയി അവിടെ തന്നെ കൊണ്ടുവച്ചു. ഞാൻ തുറന്നു നോക്കിയില്ല. അത് കഴിഞ്ഞ് എക്സാം ഡേറ്റിൻ്റെ അന്ന് ഞങ്ങൾ ഹാളിൽ ചെന്നു.
അവിടെ ചെന്നപ്പം അവിടുത്തെ ഇൻവിജിലേറ്റർ എൻ്റെ അടുത്ത് ചോദിച്ചു, തൻ്റെ ബാർകോഡ് ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു I don't know, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വേഗം എൻ്റെ പേപ്പർ വന്നിട്ട് പറഞ്ഞു it's blue എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു നീല കളറായിരുന്നു അതിനകത്ത്, അതിനകത്തുണ്ടായിരുന്ന ബാർകോഡ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നീല നിറം അതിനകത്ത് എഴുതിയിട്ടുണ്ടെന്ന് പോലും നോക്കിയിട്ടില്ലായിരുന്നു. അപ്പം തന്നെ ഞാൻ ഉറപ്പിച്ച് ഞാൻ എക്സാം പാസ്സാണ്. കാരണം ഒരുപാട് പേര് ഫെയിലായതും റിട്ടേൺ പോയിട്ടുള്ളതൊരു എക്സാം പോയിട്ടുള്ളതുമായ ഒരു എക്സാമാണത്. അപ്പം അത് കഴിഞ്ഞ് ഞാൻ നമുക്ക് കമ്പ്യൂട്ടറൈസ്ഡ് എക്സാമാണ്, മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. എനിക്ക് കിട്ടിയ ചെയർ നമ്പർ സെവൻ ആയിരുന്നു. പിന്നെ എനിക്കൊന്നും നോക്കാനില്ല, ഞാൻ ഉറപ്പിച്ചു ഞാൻ എക്സാം പാസ്സാണെന്ന്. എന്തൊക്കെയോ എക്സാം എഴുതി, കാരണം ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഒരു പത്തിരുപത് ക്വസ്റ്റിനെ കൂടുതൽ എനിക്ക് അറിയുന്നതായിട്ട് ഉണ്ടായതേയില്ല. ഇരുന്നൂറ്റി പത്തോളം ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതിൽ എൻ്റെ മനസ്സിൽ ഞാൻ ഒരു ഓപ്ഷൻ കൊടുത്താലും അതല്ല ഇതാണ് ശരിയെന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അങ്ങനെ ഞാനെല്ലാം തിരിച്ച് മറിച്ചേക്ക് ക്ലിക്ക് ചെയ്ത് വിട്ടു. എക്സാം റിസൾട്ട് വന്നു, എനിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ആ മാസം ഞാൻ ആ ചെന്ന വർഷം മേ മാർച്ച് പത്താം തീയതി സാധാരണ ഞങ്ങളുടെ ഇന്ത്യൻ ഡോമിൽ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഒരു ടി വി റൂമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ട്, ടി വി കാണാറുണ്ട്. സാധാരണ ഞാൻ എൻ്റെ ഫ്രീ ടൈമിൽ ഞാൻ അവിടെ പോയി അച്ഛൻ്റെ ടോക്കുകളൊക്കെ കേൾക്കാറുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം ആ പത്താം തീയതി മാർച്ച് പത്താം തീയതി ഞാൻ അങ്ങോട്ട് പോകാനായിട്ട് ഡ്യൂട്ടിയാണ്, എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ ഞാൻ പോകുന്നേക്ക് മുന്നേ ഇത് പ്രെയർ കുറച്ച് നേരം അവിടെ പോയി കേൾക്കാൻ നേരം ഞാൻ ഇറങ്ങുമായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നല നീ പോകണ്ടെന്ന്. അങ്ങനെ ഞാൻ പോയില്ല, ഞാൻ എൻ്റെ റൂമിൽ തന്നെ ഇരുന്നു. പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, തിരികെ തോന്നുന്നു അവിടെ കിച്ചണിൽ ആരോ ഗ്യാ ഇത് സ്റ്റൗ തുറന്നിട്ടിരിക്കുന്നു, നീ ഒന്ന് പോയി നോക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഇനി പോകത്തില്ല. ഒരു വട്ടം പോകാൻ പോയപ്പം പോകണ്ടെന്ന് പറയുന്നു, പിന്നെ പോകാൻ പറയും. ഞാൻ പോയില്ല, ഞാൻ അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ സാധാരണ എൻ്റെ ഫ്രണ്ട് ആ ടൈമിൽ പോയി പോകാറുണ്ട് കിച്ചണിൽ. ഞാൻ നോക്കുമ്പം ഇവളവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, ഇനി എന്തിന് ഞാൻ പോകണം, ഞാൻ പോയില്ല. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, തൊട്ടടുത്ത റൂമിൽ നിന്ന് ഒരു ചേച്ചി ഓടി വന്ന് ഡോറി തട്ടി. എന്നിട്ട് ഞാൻ തുറക്കാൻ പോയില്ല. ഞാൻ തുറക്കാതെ ഇരുന്നതിന് കാരണമുണ്ട്, ഞാൻ പ്രെയറിന് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ആര് വിളിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകത്തില്ല. അപ്പോൾ ഇവള് തന്നെ പോയി തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പം റൂമിനകത്തേക്ക് പുക കയറിക്കൊണ്ടിരിക്കുക. ടി വി റൂം തീ പിടിച്ചു. ഈ ടി വി റൂമാണ് തീ പിടിച്ചതെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും തുറന്നു നോക്കുമ്പം കറുത്ത പുകയാണ് വരുന്നത്. ഞങ്ങളെല്ലാവരും കൂടി പുറത്തിറങ്ങി. ഞാനാന്ന് ഞാൻ ഡിസംബറിൽ ചെന്നിട്ട് മാർച്ച് മാസമാണ്, മൂന്ന് മാസം ആയതേ ഉള്ളൂ. എല്ലാവരും താഴെ ഇറങ്ങി ഭയങ്കരമായിട്ടും പുക നിറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്ന് ആൾ വന്നു, അത് അണയ്ക്കാൻ നോക്കിയിട്ടൊന്നും പറ്റുന്നേ ഇല്ല. അവർക്കിത് എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയില്ല. അങ്ങനെ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ഫയർ എഞ്ചിൻ വന്നു. അവരകത്ത് ചെന്ന് നോക്കുമ്പം ടി വി റൂമാണ് തീ പിടിച്ചിരിക്കുന്നത്. രണ്ട് എ സി പൊട്ടിത്തെറിച്ചു. അതിലുണ്ടായിരുന്ന സകല സാധനങ്ങളും കരിഞ്ഞു. പക്ഷേ ആ റൂം ആ റൂമിനകത്ത് നിന്ന് തീ വേറെ എങ്ങോട്ടേക്കും പടർന്നിട്ടില്ല. പടർന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്, ഞാൻ പോകുമായിരിക്കും. പകർ പടർന്നിരുന്നെങ്കിൽ അത് വലിയൊരു ദുരന്തത്തിലേക്ക് അവസാനിക്കുമായിരുന്നു. അപ്പം ഞാൻ പിറ്റേ ദിവസം ഞാൻ ചേച്ചിയെടുത്ത് ചോദിച്ചു, ലിസ് ചേച്ചി, ചേച്ചി എങ്ങനെ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത ആളാണ്. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് തണുക്കുന്ന പോലെ തോന്നി. ചേച്ചി വിചാരിച്ച് മുട്ട് മുട്ടുകുത്തി നിൽക്കുന്നതുകൊണ്ട് തോന്നുന്നതായിരിക്കും എന്ന്. കുറച്ചപ്പോൾ ഭയങ്കര സ്മെല്ലായി. ചേച്ചി ജസ്റ്റ് ഒന്ന് തുറന്നു നോക്കിയപ്പം ചേച്ചിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അതുമാതിരി പുകയായിരുന്നു. അത് ചേച്ചിയാണ് ഓടി വന്ന് ഞങ്ങളെല്ലാവരെയും വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ അറിഞ്ഞതും. പിന്നെ പിന്നെ ഞാനിവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് രണ്ട് വയസ്സാണ്. അവന് ഭയങ്കര പനിയായിരുന്നു. പനിയെന്ന് പറഞ്ഞാൽ നൈറ്റ് ടൈം ഭയങ്കര പനിയാണ്. അപ്പം ഞാൻ സാധാരണ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് പിള്ളേരെ കാണിക്കാറ്. അപ്പോൾ അവിടെ ഡോക്ടർ ഡോക്ടർ ചെറിയാനെയാണ് ഞാൻ കാണിക്കുക. അപ്പോൾ ഡോക്ടർ കൊടുക്കുന്ന മെഡിസിൻ എനിക്കറിയാം. അപ്പോൾ ഞാൻ ഓൾറെഡി എന്ത് പനി വന്നാലും ആ മെഡിസിൻ എന്തായാലും ഒരു ഡോസ് കൊടുക്കും. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും കുഞ്ഞുങ്ങൾ ഡോക്ടറെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പനി മാറും. പക്ഷേ ഇത്തവണ ഒരു മാസമായിട്ട് കുഞ്ഞിന് പനി മാറുന്നില്ല. ഡോക്ടർ മെഡിസിൻ കൊടുക്കുന്നുണ്ട്, രക്ഷയില്ല. അങ്ങനെ ഞാൻ ഒരു നൈറ്റ് ഡ്യൂട്ടിയുടെ സമയത്ത് അമ്മയും എൻ്റെ ബ്രദറും കൂടിയാണ് കുഞ്ഞിനെയും കൊണ്ട് വന്നത്. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മാതാവേ, കുഞ്ഞുമക്കൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ എൻ്റെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒ ഇ ടി എഴുതാൻ വന്നത്. പക്ഷേ എനിക്കത് കിട്ടിയില്ല. ഇനി ഒരു വട്ടം പനി എന്ന ഒരു അസുഖം എന്ന് പറഞ്ഞ് എൻ്റെ പാരൻസിന്, കാരണം എൻ്റെ പാരൻസിൻ്റെ അടുത്താണ് കുഞ്ഞുങ്ങൾ നിൽക്കാൻ ഞാൻ പോകുമ്പോൾ, അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ടൈമായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ എൻ്റെ തേൻ വാങ്ങിച്ചിട്ട് പോയി. എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം പിന്നെയും ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഡോക്ടർ സെയിം മെഡിസിൻ തന്നെ പ്രിസ്ക്രൈബ് ചെയ്തു, പിന്നെയും അമോക്സിലിൻ പൊട്ടാസ്യം ക്ലാവിനേറ്റ്. അപ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഈ മെഡിസിൻ തന്നെയാണ് മൂന്നാഴ്ചയായിട്ടും കുഞ്ഞിന് കൊടുക്കുക, ഇതൊന്ന് ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, നീ സമാധാനമായിട്ട് പോ, ഇത്തവണയാണ് കൊടുക്കുന്നത് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഈ മെഡിസിൻ്റെ കൂടെ ഇവിടെ നിന്ന് ഞാൻ കൊണ്ടുപോയ തേൻ മൂന്ന് നേരം കുഞ്ഞിന് കൊടുത്തു. ഇനി ഞാൻ മാതാവിനോട് പറഞ്ഞു, അടുത്ത മാസം ഞാൻ പോകും, പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എൻ്റെ പപ്പയ്ക്കോ എൻ്റെ മമ്മയ്ക്കോ എൻ്റെ ഹസ്ബൻഡിനോ കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ട് കിടത്താനുള്ള അവസ്ഥ വരരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം മൂത്ത കുഞ്ഞിന് അഞ്ച് വയസ്സ് വരെ എപ്പോഴും ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്നീ നിമിഷം വരെ പനി വരും ഇല്ലെന്നല്ല, അത് ഒരുപക്ഷേ അവരെന്തെങ്കിലും മെഡിസിൻ കൊടുക്കുമ്പോഴോ ഒന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഡോക്ടറെ വിളിച്ച് കൊടുക്കുന്ന മെഡിസിൻ അതിലോ ആ പനി എന്നുള്ള അസുഖം പിള്ളേർക്കങ്ങനെ വരാറേ ഇല്ല. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ അഖണ്ഡ ജപമാല, അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് ലൈവായിട്ട് കൂടണമെന്ന്. അപ്പം ഞാൻ ഓൾറെഡി അതിക്ക് മുന്നേ തന്നെ ഞാൻ ഓഫിന് വേണ്ടി ചോദിച്ചിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ തിരക്കായതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം എൻ്റെ ഹെഡ് നേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഞാൻ നൈറ്റ് ഇട്ടിട്ടുണ്ട്, എനിക്ക് മോർണിംഗ് നേരത്തെ വരാലോ എന്ന് ഞാൻ എന്ന് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കങ്ങ് മനസ്സിന് ഭയങ്കര വിഷമമായിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി ഫാസ്റ്റിംഗ് എടുത്തു, എന്നിട്ട് എനിക്ക് ഓഫൊന്നും ശരിയല്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പോകാം, പോയിട്ട് രാവിലെ വന്ന് നേരത്തെ വന്ന് ചേരാലോ എന്ന് വിചാരിച്ചു. അപ്പം ഇവിടുത്തെ ഞങ്ങളുടെ ടൈം മൂന്ന് മണിക്കാണ് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ അങ്ങനെ തന്നെ ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ ഇറങ്ങാൻ നേരത്തെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് ട്രാൻസ്ഫർ പോകുന്നൊരു പരിപാടിയുണ്ട് പേഷ്യൻസിനെ കൊണ്ട്. അപ്പം അങ്ങനെ പോണ ദിവസം നമുക്ക് ഡ്യൂട്ടിക്ക് പോകണ്ട. സാധാരണ ഞാൻ പോകാറില്ല, എനിക്ക് പൊതുവെ മടിയാണ് പോകാനായിട്ട്. പേഷ്യൻ്റ് എങ്ങനെയാണ് സിക്കാണോ എന്ന് നമുക്കറിയില്ല. ഞാനതൊക്കെ ചോദിച്ചിട്ട് ഇൻ കേസ് പോകുന്നതിൽ തന്നെ ഞാൻ പോകാറുള്ളൂ. എന്നിട്ട് ഞാൻ മാതാവിനടുത്ത് പറഞ്ഞു, എൻ്റെ മാതാവേ, ഇപ്പം എനിക്കൊരു ട്രാൻസ്ഫർ എന്നെ വിളിക്കുവാണെങ്കിൽ ഞാൻ എന്ത് പേഷ്യൻ്റാണെന്നും കൂടി ഞാൻ ചോദിക്കത്തില്ല, ഞാൻ പോകും എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഞാൻ ഇറങ്ങണ ടൈമിൽ യൂണിഫോമൊക്കെ ചേഞ്ച് ചെയ്തു. ഞാൻ ജസ്റ്റ് പ്രാർത്ഥിക്കുന്ന ടൈമിൽ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിക്കുകയാണ്, നീ ഒരു ട്രാൻസ്ഫർ പോകുമെന്ന്. ഞാനൊന്നും നോക്കിയില്ല, ഞാനാന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ചിന്തിച്ചു, ദൈവമേ, ഒരു കുളമായിട്ടൊരു പേഷ്യൻ്റ് അവിടെ കിടക്കുന്നുണ്ട്, ഇനി അതെങ്ങാനാണോ, എന്തേലായിട്ട് പോട്ടെന്ന് ഞാൻ വിചാരിച്ചു. എന്നിട്ട് ഞാൻ ചെന്നു. എൻ്റെ ഭാഗ്യത്തിന് പേഷ്യൻസിന് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഞാൻ കറക്റ്റ് രണ്ട് അമ്പത്തഞ്ചായപ്പോഴേക്കും പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്തു. മൂന്ന് മണിക്ക് ഞാൻ തിരികെ വന്നു. ആ സമയം മുതൽ ഇവിടുന്ന് അഖണ്ഡ ജപമാല തുടങ്ങിയ ആ ടൈം മുതൽ കഴിയുന്നത് വരെ അർത്തുങ്കൽ പള്ളിയിലെ എല്ലാ ശുശ്രൂഷകളും കഴിയുന്നവരെ എനിക്ക് അഖണ്ഡ ജപമാലയിൽ കൂടാൻ പറ്റി.
പിന്നെ എൻ്റെ വെക്കേഷൻ, ഞാൻ നാട്ടിലേക്ക് വെക്കേഷൻ വരാനായിട്ട് ഒരുപാട് പ്രോസസ്സിങ് ഉണ്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ നേരത്തെ വെക്കേഷൻ പോകുമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വാശി പിടിച്ചു, എനിക്ക് ഡിസംബറിൽ പോയാൽ മതി, കാരണം എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ടൈമാണ്, എനിക്ക് ആ ടൈമിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ടിക്കറ്റ് നമുക്ക് മിനിസ്റ്റർ ടിക്കറ്റ് ഉണ്ടെങ്കിലും കിട്ടാൻ ചാൻസ് കുറവാണ്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്ക് എന്തായാലും ഈ ടൈമിൽ തന്നെ പോയാൽ മതി എന്ന് ഞാൻ വാശി പിടിച്ച് എല്ലാവരോടും പറഞ്ഞു. പക്ഷെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ മാതാവേ, ഞാൻ ഞാൻ ആഗ്രഹിച്ച വഴിയല്ല, മാതാവ് തന്ന വഴിയാണ്. അപ്പം എനിക്ക് എല്ലാ ആനുകൂല്യങ്ങളോടും കൂടെ, മിനിസ്ട്രിയുടെ എല്ലാ ആനുകൂല്യങ്ങളും കൂടെ വെക്കേഷൻ വരുന്നത് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ എനിക്ക് എന്തെല്ലാം മിനിസ്ട്രി വഴി നമുക്ക് ആനുകൂല്യങ്ങൾ കിട്ടും, എല്ലാം എല്ലാ ആനുകൂല്യങ്ങളും കൂടെ തന്നെ ഞാൻ വെക്കേഷന് വന്നു. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എൻ്റെ ഹോസ്പിറ്റലിൽ ഹോസ്റ്റലിൽ ആ തീ പിടിച്ച സമയത്ത് ഒരുപക്ഷെ എൻ്റെ ഫാമിലി പോലും ഒരാൾക്കും അറിയില്ല ഇങ്ങനൊരു സംഭവം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇന്നിപ്പോഴാണ് എല്ലാവരും അറിയാൻ മിക്കവാറും. അപ്പം ഞാൻ വന്ന് മാതാവിനോട് ഞാൻ പറയുമായിരുന്നു, അപ്പം തീ പിടിച്ചിരിക്കുക, എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം അതിനകത്താണ്. അപ്പം ഞാൻ മാതാവിനോട് കൂടെ ഒപ്പമുള്ളവരോടൊക്കെ ഞാൻ പറയും ഒന്നുമില്ല കുഴപ്പമില്ലെന്നെങ്കിലും പറയുമെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ പറയുമായിരുന്നു, എൻ്റെ മാതാവേ, ഇത് ഇവിടെ കൊണ്ടുവന്ന് കത്തിച്ച് കളയാനാണെങ്കിൽ ഇതെനിക്ക് നാട്ടിൽ വെച്ച് പോരായിരുന്നോ, ഇത്രയും ദൂരെ എന്നെ കൊണ്ടുവരണമെന്ന് ഞാൻ ചോദിക്കുക ചോദിച്ചുകൊണ്ടിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ ഒന്നും ഉണ്ടായില്ല ദൈവാനുഗ്രഹം കൊണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇവിടെ നാട്ടിലുള്ള സമയത്ത് ഞാൻ പത്രം വാങ്ങി പള്ളികളിലാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇൻ കേസ് എനിക്ക് പറ്റാത്ത സമയത്ത് ഞാൻ പോകുന്ന ടൈമിൽ ഞാൻ തലേ ദിവസം അവിടെ നിന്ന് ഉടമ്പടി പുതുക്കിയിട്ട് പോയത്. അപ്പം ഞാൻ എൻ്റെ ബ്രദറിനെ ഏൽപ്പിച്ചു, അവനാണെല്ലാം കൊടുത്തത്. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടിയ അന്ന് മുതൽ ഞാൻ ഒരു വൃദ്ധസദനത്തിൽ ഞാൻ ഒരു നേരത്തെ ഭക്ഷണം, അത് ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. ഞാൻ ഇന്ന ദിവസം എന്ന് പറയാറില്ല, പക്ഷെ അവരെനിക്ക് പ്രിഫർ ചെയ്യുന്ന ടൈം മിക്കവാറും ചൊവ്വാഴ്ചയായിരിക്കും. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് എനിക്ക് നേരിട്ട് ചെയ്യാൻ പറ്റിയ കാരുണ്യപ്രവർത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ food food and accommodation free ആണ്. അപ്പം മിനിമം ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം ഒരു ഒരാൾക്കെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഞാൻ എൻ്റെ ഫുഡിൻ്റെ കാർഡ് എടുത്തുകൊണ്ടേ കൊടുക്കും. അങ്ങനെ അതാണ് ഞാൻ ചെയ്യാറുള്ള കാര്യം. പിന്നെ ഞാൻ ഉപവാസം എടുക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഓഫുള്ള ടൈമിലാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ അത് സിക്സ് ടു സിക്സ് എടുക്കും. ഫുൾ ഫുഡൊന്നും കഴിക്കാതെ ആറ് മണിക്ക് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഞാൻ ആറ് മണിക്ക് ശേഷമാണ് ഫുഡ് കഴിക്കാറ്. പിന്നെ kripasanam പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾക്ക് അവിടെ മൂന്ന് മണിക്കാണ് ടൈം. ഞാൻ ആ മൂന്ന് മണിക്ക് തന്നെ ഈവൻ എനിക്ക് ഡ്യൂട്ടി ആണെങ്കിലും നൈറ്റ് ആണെങ്കിലും ഓഫ് ആണെങ്കിലും ഞാൻ ആ ടൈമിൽ തന്നെ എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥന ചൊല്ലും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ധ്യാന എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ തന്നെ കുർബാന പങ്കുകൊള്ളാറുണ്ട്. ഒരു ദിവസം പോലും ഞാൻ മുടങ്ങാറില്ല. ബൈബിൾ വായിക്കും. ബൈബിൾ ഞാൻ കുഞ്ഞുനാളിലെ ജോസഫിൻ്റെ കഥയും ജോ ജോബിൻ്റെ കഥയൊക്കെ കേൾക്കുമെങ്കിലും ഇത് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ വിദേശ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇവിടെ വന്ന് അച്ഛൻ ബൈബിൾ വായിക്കണമെന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ ബൈബിൾ തുടക്കത്തിലേ വായിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്നാൽ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.